അനക്ക് ഇതേപോലെ മുന്നേ വയറിങ് ചെയ്ത് എന്തെങ്കിലും പരിചയം ഉണ്ടെങ്കിൽ നമ്മളെ വ്യൂവേഴ്സിനോടൊന്ന് പറഞ്ഞു കൊടുത്താ.
എനിക്ക് നല്ല പരിചയമുണ്ട്. ഇതേപോലെ ഞാൻ മുമ്പ് കുറെ ചെയ്തിട്ടുണ്ട്, ഒക്കെ പാളിയെന്നുള്ളൂ.
അതാ ഇവർ രണ്ടാളും കൂടി കച്ചറുണ്ട് കേട്ടോ ഇവിടെ. ഒരാളെ തുറക്കണ്ടെന്ന് ഒരാളെ തുറക്കണമെന്നും പ്രജീഷിനെ വിളിക്കണമെന്ന് തുടക്കത്തിലേ ഞങ്ങള് പറഞ്ഞേന്നു കേട്ടോ.
പ്രജീഷ് എനിക്ക് വലിയൊരു എതിരാളിയാണ്. ഇതൊക്കെ തുരുമ്പിടിച്ചിട്ട് നന്നായിട്ട് സ്ക്രൂ ഒന്നും അയക്കാൻ കഴിയില്ല, തുരുമ്പിടിച്ചിട്ട്. ഇത് പൊട്ടിച്ചെടുത്താലും നമുക്ക്
എടാ ഇതൊക്കെ ഓണാക്കി വെച്ചിട്ട് ഇതൊക്കെ ഓഫ് ആക്കിട്ടൊക്കെ.
ആയില്ല. അത്
അതെ, ഈ വീട്ടിൽ നിന്നേ രണ്ട് പണിക്കാരുണ്ട് കേട്ടോ. അപ്പം എന്താണ് പണി എന്നുള്ളത് ഇപ്പം കാണിച്ചു തരാം. ഇവിടെ 2, 3, 4 ട്യൂബ് ലൈറ്റുകളുണ്ട്. ഇതാണ് പണിക്കാർ. ഹായ്. ഹലോ, ഒന്ന് ഇങ്ങോട്ട് നോക്കുവോ? ഇവർ രണ്ടാളും കൂടി എന്താ ചെയ്യണ അറിയോ? ഇനിയിപ്പോൾ മഴക്കാലാണ് വരുന്നത്. അപ്പോൾ നമുക്ക് പുറത്ത് നിന്ന് വീഡിയോ എടുക്കാൻ കഴിയൂലല്ലോ. അപ്പോൾ ഇവർ രണ്ടാളും അടുക്കളയിൽ ലൈറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റ് ചെയ്യണേ. ഞങ്ങൾ അപ്പളേ പറഞ്ഞു മനുവിനോട് പ്രജീഷിനെ വിളിക്കാം, പ്രജീഷിനെ വിളിക്കാന്ന്. അതായത് ഞങ്ങളെ വയറിങ്ങാരൻ.
ആരും ആവശ്യമില്ല, ഒരാളെ ആവശ്യമില്ല ഇതിന്, നമ്മളെന്നെ മതി ഇതിന്.
പക്ഷേ ആ ഇവൻ പറയാണ് ഇവൻ തന്നെ മതി. ഇവൻ്റെ ഐഡിയയിലാട്ടത് വിനാട്ട പിന്നെ ഇതാ കൂടി കൊടുക്കണുള്ളൂ. നിങ്ങൾക്ക് എന്തെങ്കിലും ഐഡിയ ഉണ്ടോ?
മനുവിന്റെ അടിക്ക് ഇങ്ങനെ പോവാ.
ആ മനുവിൻ്റെ ഐഡിയക്ക് ഇങ്ങനെ പോവാന്ന് പറയുന്നുണ്ട്. എന്താവോ എന്തോ.
എന്തായാലും ബൾബ് കത്തും, ലൈറ്റ് കത്തും ഇവിടെ.
ലൈറ്റ് കത്തും, അതവിടെ ഒന്നിപ്പോ കത്തി നിൽക്കുന്നുണ്ട്. പക്ഷേ
തുറക്കാൻ ഡ്രില്ല് ചെയ്താൽ പൊട്ടിയാൻ പറ്റിയാണ്, ഇലക്ട്രിക്കൽ വർക്ക് ഞാൻ പറ്റിയാണ്, അത്ര എളുപ്പമുള്ളത്.
ആ അതൊക്കെ ഏറ്റിട്ടുണ്ട്. പക്ഷേ അവസാനം ഈ വീട് ചോരട്ടെ, അപ്പൊ അനക്ക് ഞാൻ പറഞ്ഞിട്ടുണ്ട് അതിന്റെ ബാക്കി.
കൂടുതൽ ഈ വീട് നമ്മള് പുതുക്കി പണിയും.
കാരണം നല്ല മഴയാണ് വരുന്നത്. പുറത്തൊക്കെ ആണെങ്കിൽ ഭയങ്കര ഇരുട്ടാട്ടോ. അപ്പോൾ ഓൾറെഡി ഇവര് 1 2 3 ട്യൂബ്, 3 4 ട്യൂബ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ.
ഞാൻ
ഞാൻ വീഡിയോ എടുക്കുന്ന ആ ഒരു സമയം കൊണ്ട് ഇതാ അഞ്ചാമത്തതാണ് ഇനിയിപ്പോൾ സെറ്റ് ചെയ്യാൻ പോണത്.
പൊട്ടിയതാ.
മൊത്തം എത്രണ്ണ വാങ്ങിയതടാ?
നമ്മൾ ആറ് ട്യൂബ്. ഇതൊന്നും ഇതിന്റെ പ്രൊഫഷണൽ ആയിട്ടുള്ള പരിപാടികളല്ല, തട്ടിക്കൂട്ട് പരിപാടികളാണ്.
അല്ല നീ, അതെ അതല്ല നീ കാണുന്നവർക്കൊക്കെ അറിയാം. അതുകൊണ്ട് തന്നെ ഞാൻ ഈ വീഡിയോ എടുത്തത്.
ഇത് മകനെ പറ്റിക്കല പരിപാടിയാണ്.
അതെ, ആ ഇതിങ്ങോട്ടിടി.
ഇതെത്ര മാത്രം സക്സസ് ആവും എന്നുള്ളത് കൂടി നമ്മക്കൊന്ന് അറിയണല്ലോ. അനക്ക് ഇതേപോലെ മുന്നേ വയറിങ് ചെയ്ത് എന്തെങ്കിലും പരിചയം ഉണ്ടെങ്കിൽ നമ്മളെ വ്യൂവേഴ്സിനോടൊന്ന് പറഞ്ഞു കൊടുത്താ.
എനിക്ക് നല്ല പരിചയമുണ്ട്. ഇതേപോലെ ഞാൻ മുമ്പ് കുറെ ചെയ്തിട്ടുണ്ട്, ഒക്കെ പാളിയെന്നുള്ളൂ.
ആ അതാ
ഇതിന്റെ ഒരു സക്സസ്ഫുൾ ആയിട്ടുള്ള പരീക്ഷണം ആവട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കാണ്.
ഇത് ഈ പരീക്ഷണത്തിന് വേണ്ടി ഞങ്ങളെ വീട് തെരഞ്ഞെടുത്തതിലുള്ള ആ ചേതോ വികാരം എന്താണ്?
ഈ വീടാണ് ഇതിന് നല്ലൊരു ഓപ്ഷൻ, നല്ലൊരു ഇതുള്ളത്. എൻ്റെ വീട് പൊളിച്ചിട്ടേക്കാണ്, അതുകൊണ്ട് അത് പറ്റൂല. ഈ വീടേ പറ്റുള്ളൂ.
ആ അപ്പൊ അനക്ക് ധൈര്യമായിട്ട് ഇത് പണിയാലോ.
അതെ, അതുണ്ട്.
കാരണം ഇതില് വെള്ളം ചോരുകയാണെങ്കിൽ ഞങ്ങൾക്ക് അങ്ങോട്ട് വരണ്ടല്ലോ അല്ലേ എൻ്റെ വീട്ടിക്ക്.
ഇങ്ങോട്ട് വരാം, ഇവിടെ നിൽക്കേണ്ടി വരും.
അപ്പൊ ഓൻ്റെ വീട് അവിടെ പണി നടന്നോണ്ടിരിക്കുകയാണ് കീശ്ശേരി വീട്ടില്.
ഭയങ്കര സാഹസികമായിട്ടുള്ള പരിപാടി കേട്ടോ.
എന്താണ് അമ്മേ സാഹസികത.
സാഹസികമായിട്ടുള്ള പരിപാടിയാണ് നോക്കിയാ.
സാഹസികന്നെ.
അശു എൻ്റെ അമ്മേ എന്താ അത്?
ഇതെന്തൊക്കെയാ?
പിടിച്ചോളിട്ടാ. നന്നായിട്ട് മഴയുണ്ട് പുറത്ത് കേസ്. നിങ്ങളെ നാട്ടിലൊക്കെ എങ്ങനെയാണോ? എല്ലായിടത്തും നല്ല മഴയാണ് കേട്ടോ. ഇപ്പൊ എന്താണാവോ മെയ് മാസത്തിൽ തന്നെ തുടങ്ങിയിട്ടുണ്ട്. ആ അടുത്ത ഡ്രില്ല് അവിടുന്ന് ഒരാളിങ്ങനെ വരുന്നുണ്ട്. എന്താ ഇപ്പൊ ഇവിടെ ഒരു ഒച്ചയും ബഹളം വിചാരിച്ചു. ഇങ്ങോട്ടേക്ക് ഇങ്ങോട്ട് ഇങ്ങോട്ട്.
ഞങ്ങളെ പുതിയ അസിസ്റ്റന്റ് ഇവിടെ എത്തിയിട്ടുണ്ട് ഗൈസ്.
ആ
ഞങ്ങളെ പുതിയ അസിസ്റ്റന്റ്.
ഹായ്.
എന്താ നമ്മൾ ഇനി അടുത്തെന്താ ചെയ്യണ്ടേ?
അടുത്തതല്ലേ ചെയ്യാനുള്ളൂ.
എന്താ ഇപ്പൊ ഇവിടെ ചെയ്യണ എനിക്ക് മനസ്സിലായോ?
ഞാൻ കണ്ടില്ലേ പള്ളിപ്പുറത്ത് മാങ്ങണ്ട്.
അതാ എന്താ ഇപ്പൊ ഇത് വിഷയത്തിന്ന്
നിങ്ങൾ വരാതിട്ടല്ലേ?
കണക്ഷനില്ലാതെ ആന പറഞ്ഞപ്പോ അമ്പാലി അറിയാ.
തെന്നി മാറി പോവുക. ആൾക്കൊന്നും ആന പറഞ്ഞപ്പോ ചേനാന്നാ പറയണത്. എന്തിനാ ലാഡറൊക്കെ? ഇത്രയും വലിയ സ്റ്റൂൾ ഉണ്ടാവുമ്പോ കൈ എടുത്താണിട്ടാ ഈ ലാഡർ ഒന്ന് കാണിച്ചെടുക്കട്ടെ.
ഇല്ല,
ഇതൊക്കെ വിനാട്ട ഉണ്ടാക്കിയതാട്ടാ, ഇത്രയും വലിയ ലാഡർ സ്റ്റൂളാണേ അത്. എനിക്ക് പുറം വേദനയൊക്കെ ആയപ്പോ അതിന്മേൽ ഇരുന്ന് ഫുഡൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അടുപ്പമ്മയ്ക്ക് എത്താൻ വേണ്ടി ഉണ്ടാക്കി തന്നു.
എന്താ അറിയോ, നമുക്കേ വയറ് കൊണ്ടുവരാനുള്ള ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ കട്ടാ. അപ്പൊ എന്താ വെച്ചാൽ അവിടെ കുറച്ച് ഭാഗം നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ കൂടെ എടുക്കേണ്ടി വരും വയറ്. ഇപ്പൊ അവിടെയും ഇവിടെയും നമ്മൾ ക്ലാമ്പ് എടുത്ത് ഇപ്പൊ ഇതിൻ്റെ ഉള്ളിൽ കൂടെ അതാ ഗ്യാപ്പ് ഉണ്ട്. ഈ ഇത്ര വരെ ഈ ചാനൽ ഇത്ര വരെ കൊണ്ടുപോയിട്ടിട്ട് ഇവിടുന്ന് ഇങ്ങോട്ട് ചാനലില്ലാതെ കൊടുക്കുക.
അവിടെ കട്ട് ചെയ്യാം, കട്ട് ചെയ്യാം,
അപ്പൊ ഇതിൻ്റെ ഉള്ളിലേക്ക് ചാടും.
കട്ട് ചെയ്യാം.
പിന്നെ ഉള്ളിൽ നമ്മൾ ചാനൽ വെച്ചിട്ട് കൊടുക്കുക.
ഞാൻ വൃത്തിയുണ്ടാവും.
അതുപോലെ എന്നാ വൃത്തിയാവും.
ട്യൂബ് വെക്കാനുള്ള സുന കൊടുക്കണേ.
എന്താവോ എന്തോ, ഒക്കെ ശരിയാവും, ഒക്കെ ശരിയാവും.
എനിക്ക് നല്ല ആത്മവിശ്വാസം ഉണ്ടല്ലോ.
ഭയങ്കര ആത്മവിശ്വാസം നിൽക്കും ഈ കാര്യത്തിൽ.
എന്താ ഇപ്പൊ ഞാൻ ഇന്ന് എന്തിനാ ഇവിടെയൊക്കെ തുടച്ചത്? ചെങ്ങായിമാർ രണ്ടും കൂടി കണ്ട അവിടെയൊക്കെ വൃത്തികേടിന്റെ പര്യായ ആക്കിട്ടു.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. ഇനിയാണ് മെയിൻ പണി കിടക്കുന്നത്. ബൾബ് ഫുൾ നമ്മൾ ഫിറ്റ് ചെയ്ത് ഇനി വയറ് ഇവിടേക്ക് എത്തിക്കണം. എന്താകുമോ എന്തോ.
എന്റെ ചിരിയൊക്കെ അപ്പം നിറഞ്ഞില്ലേ?
ചീരക്കാണ്ട് മാറും. നീ ഇതിക്ക് കൊടുക്കാൻ ഒരു സീനുമില്ല. ഇത് തുറന്നാ മനസ്സിലാവും ഇത് എങ്ങനെ കൊടുക്കണ്ടേന്ന്.
എനിക്കല്ല ഇപ്പൊ തുറക്കണ്ട, നമുക്ക് ആദ്യം സാധനം എടുക്കാം.
ഞാനറിയാ ആയില്ല, അതാദ്യം തുറക്കാൻ കിട്ടോട്ടെ. നമ്മൾ എടുത്ത പണിക്ക് കാര്യം വേണ്ടേ?
ഇവർ രണ്ടാളും കൂടി കച്ചറുണ്ട് കേട്ടോ ഇവിടെ. ഒരാളെ തുറക്കണ്ടെന്ന് ഒരാള് തുറക്കണമെന്നും പ്രജീഷിനെ വിളിക്കണമെന്ന് തുടക്കത്തിലേ ഞങ്ങള് പറഞ്ഞിരുന്നു കേട്ടോ.
പ്രജീഷ് എനിക്ക് വലിയൊരു എതിരാളിയാണ്. എന്റെ ശത്രു പ്രജീഷ്.
പ്രജീഷ് ഈ വീഡിയോ കാണുമ്പോ എന്തായിരിക്കും അവസ്ഥ? ചെങ്ങായിമാരിത് ഉഡായിപ്പ്.
ലാസ്റ്റ് പ്രജീഷിനെ വിളിക്കണ്ടേ, ഒക്കെ പാടെ ആകെ പോയിട്ട്.
അപ്പൊ ഞങ്ങൾ അപ്പളേ പറഞ്ഞില്ലേ, എന്താ അപ്പളേ പറഞ്ഞിരുന്നു പ്രജീഷിനെ വിളിക്കണം പ്രജീഷിനെ വിളിക്കണം എന്നുള്ളത്.
നമ്മുടെ വീട്ടില് വയറിങ് ചെയ്ത ഒരാളുണ്ടായിരുന്നു. അയാള് വയറിങ് ചെയ്ത് പോയി ലാസ്റ്റ് സ്വിച്ച് ആണ് ഓഫ് ആയി കഴിഞ്ഞാൽ ബൾബ് ഒക്കെ കത്തും. അത് നേരെ തിരിച്ച് ഓഫാക്കിയാ ഇത് കത്താണ്, ഓണാക്കിയാ ഒക്കെ എല്ലാം ഓഫാവും.
നേരെ തിരിച്ച്.
പിന്നെ മാസ്റ്റർ ബെഡ്റൂമിൽ മാസ്റ്റർ സ്വിച്ച് വെച്ചേന്, അതാണ് ഇട്ടു, മൊത്തത്തിൽ കത്തിയാണ് പോയി, വയറ് മൊത്തം കത്തിയാണ് പോയി.
അമ്മേ,
ഇത് കത്തിപ്പോകുന്നില്ല ഗൈസ്.
പിന്നെ
ഇത് പൊട്ടിത്തെറികൾ അങ്ങനത്തെ ഒക്കെ ഉണ്ടാവാൻ
നമ്മളീ താത്തനെ വീട്ടിലേ അവിടെയാണ് ചെയ്തത്, രാമനുകുട്ടി അതല്ലേ സത്യമായിട്ട് അത് തമാശക്കല്ലത്.
ഏതാത്തന്റെ നിങ്ങൾ ശരിയെന്നെ പറയണേ?
ആകെ
ഇതൊക്കെ ഏതോ ജാമ, ഇതൊക്കെ തുരുമ്പിടിച്ചിട്ട് നന്നായിട്ട് സ്ക്രൂ ഒന്നും അയക്കാൻ കഴിയില്ല തുരുമ്പിടിച്ചിട്ട്. ഇത് പൊട്ടിച്ചെടുത്താലും നമുക്ക് ഇതല്ലേ തുരുമ്പിടിച്ചിട്ട് ഇതിനൊന്നും ഇല്ല, മറ്റേ ഇത് അഴിക്കാനുള്ള ജാക്കൊന്നും ഇല്ല ഇതുമേ അല്ലേ?
ഇത് ഇതിലുള്ളൊക്കെ ഇതെന്താ സംഭവം നോക്കിയേ.
ഇതൊക്കെ എന്റെ പടച്ചോനെ, ഇതുമ്മലാണല്ലോ ഞാൻ ഈ പണി.
അത് വേട്ടാളന്മാര് വന്ന് കൂടൂട്ടിയതാ, വേറെ കുഴപ്പമൊന്നുമില്ല കേസ്, അത്ര മാത്രമേ ഉള്ളൂ.
ഒരു കുഴപ്പമില്ല, വേറെ കുഴപ്പങ്ങളൊന്നുമില്ല.
അല്ല ഇനി എന്താ അടുത്ത പരിപാടി?
അടുത്ത പരിപാടി എന്താ വെച്ചാൽ ഈ സ്ക്രൂ, ഈ ഇതുണ്ടല്ലോ സ്വിച്ച് ബോർഡ്, അതിന്റെ സ്ക്രൂ ഒന്നും അയക്കാനില്ല, തുരുമ്പിടിച്ച് അങ്ങേ തലയാണ്.
ആ ആ മനസ്സിലായി.
അതുകൊണ്ട് അത് സ്ക്രൂ ഡ്രൈവർ ഉപയോഗിച്ചിട്ട് ഊരാൻ കഴിയണില്ല. അപ്പൊ നമ്മൾ ആ പരിപാടി ഉപേക്ഷിക്കുകയാണ്. അപ്പൊ നമ്മൾ ഇതിന്റെ ഉള്ളിലുള്ള വയറിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ജസ്റ്റ് വയറ് ഇവിടെ നിന്ന് ഇങ്ങോട്ട് ഇറക്കിയിടാണ്. എന്നിട്ട് ഇത് വർക്കിംഗ് ആണോ അല്ലേന്ന് ആദ്യം നമ്മൾ നോക്കുകയാണ്, അതാണ് ചെയ്യുന്നത്. ബാക്കി പിന്നെ വയറിങ്ങാരൻ വന്നിട്ട് എന്താ ചെയ്തത്, കാരണം മിക്കവാറും ഈ സ്വിച്ച് ബോർഡ് പൊട്ടിച്ചെടുക്കണ്ടത്, കാരണം സ്ക്രൂ അയക്കാൻ കിട്ടാത്തതുകൊണ്ട്.
അപ്പൊ അവസാനം ആദ്യം ഞങ്ങൾ പറഞ്ഞ പോലെ തന്നെ പ്രജീഷിനെ വിളിക്കേണ്ടി വരും.
പ്രജീഷിനെ അതിന് വിളിക്കണ്ട, ഇതിനൊന്നും പ്രജീഷിനെ വിളിക്കണ്ട.
അടുത്ത പരിപാടി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. എന്താ മനോദ്?
നമുക്ക് വയറ് കൊടുക്കാനുള്ള ചാനൽ
ഇനി അടുത്ത പണിക്കായിട്ട് വീണ്ടും രണ്ടാളുതാ കയറണ്. അങ്ങനെ കുറേ സമയത്തിന് ശേഷം മഴ പെയ്യുന്നുണ്ട് കേട്ടോ. നല്ല അത്യാവശ്യം നല്ല ഗംഭീരമായിട്ടുള്ള മഴയാണ്. പുറത്തേക്ക് അങ്ങോട്ട് നോക്കാൻ വയ്യ, സൗണ്ട് കൊണ്ടാണെങ്കിൽ കേൾക്കാനും വയ്യ. ഷീറ്റിന്റെ മുകളിലേക്ക് വെള്ളം വീണിട്ടേ നല്ല മഴ. എന്താ നോക്കി നിക്കണേ?
ഒക്കെ ശരിയാവും, ഒക്കെ ശരിയാവും. അടുത്ത ഐഡിയ പ്ലാൻ ചെയ്യാം.
ശരിയാവും. ഇപ്പൊ ഇതുവരെ ശരിയായതാണ് കേട്ടോ ഈ കാണുന്നത്.
വയറ് വേണ്ടി വരും.
രണ്ടാൾ കൂടി എന്തോ വലിയ
അങ്ങനെ
അങ്ങനെ പോവാ,
ഗൂഢാലോചനയിലാട്ടോ കുറേ നേരമായി
ഇങ്ങനെയാണോ
ആ അങ്ങനെ ഇങ്ങനെ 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 പോയി ഇങ്ങനെ വരും.
ആലോചിക്കുന്നു. ആകെ പ്ലാൻ പാളീനി തോന്നുന്നുണ്ട്. ഒക്കെ പാളീനില്ല. എന്താ നിങ്ങളിപ്പോ പറയാതെ നിക്കണെന്താ?
അപ്പൊ ആളാ
ഏ അല്ല, രണ്ടാളും മുഖം
ആ ഒരു പാളിലും പാളില്ല.
പണി കഴിഞ്ഞിട്ടല്ലേ കത്തിട്ട് കത്തിയില്ലെങ്കിൽ പറയും
സാഡായി നിക്കണ്.
കത്തില്ലെങ്കിലാണ് ഇതിനെ ബാക്കി.
അല്ല, നിങ്ങൾ രണ്ടാൾ കുറേ നേരമായി എന്തൊക്കെയോ രണ്ടാളും.
ഞങ്ങൾ പിന്നെ പ്ലാൻ ചെയ്യാക്കെ അതെങ്ങനെ ചെയ്യണം എന്നുള്ള വ്യക്തമായിട്ടുള്ള നിലപാട് ഞങ്ങൾക്ക് വേണം. ആ പഠിച്ചവരൊന്നല്ലല്ലോ അത്.
പഠിച്ചിട്ടൊന്നുമല്ലല്ലോ അല്ലേ?
അപ്പൊ ഞങ്ങളിങ്ങനെ ആലോചിക്കും, കുറേ നേരം ആലോചിക്കും,
ഞാൻ കാണിച്ചു തരട്ടോ അവര് ചെയ്തുവെച്ച പണി ഇപ്പൊ ഒന്ന് കാണിച്ചു തരാം. ഞാനേ കുറേ നേരമായിട്ട് നിങ്ങൾ കണ്ടില്ലല്ലോ. അതാ ഇതാണിപ്പോ ചെയ്ത് വെച്ചത്. അങ്ങനെ അതിഗംഭീരമായിട്ട് ഇതാ വയറൊക്കെ കുടുക്കി ഇവര് ഒരു ഏകദേശം സെറ്റാക്കി ഇങ്ങനെ കഴിഞ്ഞിട്ടോ. ഈ ഭാഗത്തേക്കൊന്നും ഇല്ലേ മനു?
കത്തും വൈകാതെ വരും.
ഇവിടേക്കൊക്കെ അല്ലേ?
ലാസ്റ്റ് ആകുമ്പോൾ മനസ്സിലായി ഇങ്ങനെ കള്ളിയൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ലെന്നല്ലോ. ഈ ചിറ്റി പറഞ്ഞ ഫ്രെയിം ഇങ്ങനെ കൊടുത്താൽ മതി.
ഇത് ചുറ്റി ഇങ്ങനെ അങ്ങനെ പോയാൽ മതിയെന്നു. പക്ഷെ നമുക്ക് ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് ഓർമ്മ വരുന്നത്.
ചെയ്ത് കഴിഞ്ഞാൽ അടിയിൽ നിന്ന് ഇങ്ങനെ നോക്കുമ്പോഴാണ് സംഭവം മനസ്സിലായത്.
നമ്മളിതിൻ്റെ ആൾക്കാരല്ലല്ലോ, അതിൻ്റെ പ്രശ്നങ്ങളാണ്.
എന്നാലും ഇങ്ങനെയൊക്കെ തന്നെയല്ലേ പഠിക്കലല്ലേ? അല്ല എന്താ.
അതെ,
അങ്ങനെ നമ്മളേ ചായ സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. ചായ കുടിക്കല്ലേ പണിക്കാരെ?
ചാടിക്ക ചാടിക്ക.
പണിക്കാരെ ചായ കുടിക്കാൻ വേണ്ടി വിളിക്കുകയാണേ. അപ്പോൾ ദാ ചായ. ഇതിന് ഞങ്ങളിവിടെ ഉണ്ട എന്ന് പറയും. അപ്പം അന്ന് ഒരുപാട് ആൾക്കാർ കമൻറ്റ് എഴുതിയിരുന്നു ബോണ്ടാന്ന്. ഓക്കെ, അങ്ങനെ ബോണ്ട, ആ കായപ്പം, ഉണ്ടംപൊരി അങ്ങനെയൊക്കെയായിരുന്നു കേട്ടോ അതിൻ്റെ പേരുകൾ.
ബോണ്ട കായപ്പം
പിന്നെ വേറൊരു സംഭവമുള്ള എന്താ വെച്ചാൽ ഇതാണ് ക്രീം ബണ്ണാണേ. അത് പിന്നെ
ഈ കറക്റ്റ് ഉണ്ടായിട്ടുള്ള ഉരുണ്ടിട്ടുള്ള ഉണ്ട
ആ എന്തുമാതിരി ഉരുളല്ലേ
കറക്റ്റ് അച്ചിലിട്ടെടുത്താവുന്നില്ലേ?
എങ്ങനെയുണ്ട്?
ഇനി പച്ച സോസും കൂടി വേണം അന്ന് നമ്മൾ ഉണ്ടാക്കിയ സാധനം.
ശ്രീമണിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ വീഡിയോ എടുത്ത് കുഴങ്ങിട്ടാട്ടോ ചാടിക്കണേ, ഇവര് പണിയെടുത്ത് കുഴങ്ങിട്ടാ ചാടിക്കണേ. അങ്ങനെ ഞാൻ എന്താ പറഞ്ഞേ, പ്രതീക്ഷ വിളിക്കണമെന്ന്.
ആ, ഇതെന്താ പറഞ്ഞേ? ഇതെന്താ പറഞ്ഞേ?
കണ്ടോളി, ഇപ്പടു ഇപ്പടു.
ആ പിന്നെ എല്ലാരും ചെവിയൊക്കെ
ഇതാകെ പാളിയത് പറഞ്ഞത്.
ആ
പൊത്തി പിടിച്ചോളി, കണ്ണൊക്കെ മുറുക്കി അടച്ചു പിടിച്ചോളി, എന്ത് സംഭവിക്കോ?
കത്രിക കത്രിക
കത്രികയോ? എന്തിനാ നാടൻ മുറിച്ച് ഉദ്ഘാടനം ചെയ്യാനാ? എടാ ഇതൊക്കെ ഓണാക്കി വെച്ചിട്ട് ഇതൊക്കെ ഓഫ് ആക്കിട്ടൊക്കെ
ആയില്ല അത്. കണ്ടോളി നീ കണ്ടോളി. കത്രിക എവിടെ?
വീണ്ടും കത്രിക വെക്കണ നാടൻ മുറിച്ച് ഉദ്ഘാടനം ചെയ്യാനാണ് തോന്നുന്നത്.
കണ്ടോളിട്ടോ, കണ്ടോളി നീ സാധനം കണ്ടോളി.
ഇതൊക്കെ എന്ത്?
ഇതൊക്കെ എന്തിനാ? ഇപ്പൊ ഭയങ്കര ആവേശം. അത് കത്തല്ലേ നോക്ക ആദ്യം. ഒക്കെപ്പാടെ കത്തി പോവാതൊക്കെ.
അതാ ഞാൻ പറഞ്ഞ കണ്ണും മൂക്കൊക്കെ പൊത്തി പിടിച്ചിരിക്ക എല്ലാരും.
യെസ്, അങ്ങനെ നമ്മുടെ കഴിഞ്ഞിട്ടുണ്ട് ഗൈസ്.
അപ്പൊ ആദ്യം ലൈറ്റ് ഓഫ് ആക്കണം.
ലൈറ്റ് ഓഫ് കേട്ടോ.
ആ
ആയില്ല.
ആദ്യം അത് കുടുക്കിയിട്ടെ ആദ്യം. ഓഫ് കേട്ടോ, ആദ്യം ഓഫ് ചെയ്യണേ.
ഓഫാക്കി അപ്പൊ തന്നെ കത്തുവോ?
നോക്ക.
അയ്യ,
യെസ്. ആ എന്താ ഉണ്ട് ഉണ്ട് സംഗതി ഉണ്ട്.
എങ്ങനുണ്ട്? ഇതാണോ
വെളിച്ചണ്ടോ? കാണണ്ടോ ഗൈസ്? ഞങ്ങളെ കാണണ്ടോ ഗൈസ്? ലൈറ്റ് ഉണ്ടോ? ഇത് പോരാ ലൈറ്റ്.
ഒരു കാര്യം, ആരും വിളിക്കരുത്, ഞങ്ങൾക്ക് തിരക്കാവും,
ഇതിപ്പോ
അത് ഇതില്ല, തിരക്കാട്ടോ, ഭയങ്കര തിരക്കാ. ഇത് പ്രൊഫഷണൽ അല്ല, പക്ഷെ എന്നാലും ഞങ്ങൾക്ക് ഭയങ്കര തിരക്കാണ്.
ഭയങ്കര തിരക്കാണ്.
അതുകൊണ്ട് ആരും വിളിക്കരുത്. ഇങ്ങനൊക്കെ ചെയ്താൽ ആരും വിളിക്കൂല മിക്കവാറും.
പറയണ പറഞ്ഞിട്ടൊക്കെ പറയാല്ലേ, ഒരു സ്വയം പൊക്കികളാണ്, അവിടെ നിന്ന് പൊക്കിക്കോട്ടെ.
ഇങ്ങനൊക്കെ ചെയ്താലേ ആരും വിളിക്കൂല. വീഡിയോ കണ്ടിട്ട് ഇപ്പൊ എല്ലാരും ഇങ്ങനെ പറയണ്ടാവും.
പക്ഷെ ആ വളപ്പിട്ട് പറയും മോശമായിട്ടോ.
I I അത് പോയി, അപ്പൊ വില പോയി, അതിന്റെ വില ഇടിഞ്ഞ്.
അത് ഓഫാക്കിയ ആ ബൾബ് ഓഫാക്ക്.
അത് ഓഫാക്കിയാണ്.
അത് ഇടണോ ഓഫ് ആക്കണോ കൂടി അറിയില്ല.
ഞാൻ ഓഫാക്കി, ഇതൊന്ന് ഓഫാക്കിയ, അല്ല ഇട്ടിട്ട് ഇത് ഓഫാക്കിയ.
ഐ ഇതാണ് ആദ്യം ഉണ്ടേന്ന്, ഇതാണ് ആദ്യം ഉണ്ടേന്ന്, പിന്നത് ഇപ്പത്.
ഒക്കെ ശരിയാണ്. ഇവിടെ കാര നേരാക്കുക.
അതിനാണ് ഞങ്ങൾക്ക് ചായ വാങ്ങി തന്നത്. ചായ കുടിച്ച സ്ഥിതിക്ക് ഇതൊക്കെ കുഞ്ഞമ്മായി വൃത്തിയാക്കുന്ന.
ചായ ഞാൻ തന്നെ ഉണ്ടാക്കി.
ഞാൻ പോവാണ് ഗൈസ്, ഞാൻ പോവാണ്.
ഏത് പണി ആർക്കും വേണ്ടി എടുക്കാം, കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ ശ്രമിച്ചാൽ ആർക്കും കഴിയും.
അതെ, ഒക്കെ അതേപോലെ ഒന്ന് ശ്രമിച്ചാൽ എല്ലാവർക്കും കഴിയും. അതാണ് ഞങ്ങൾ ഇതിലൂടെ മുന്നോട്ട് വെക്കുന്നൊരു അല്ലേ, ഞങ്ങൾ രണ്ടുപേരും.
അതാണ് ഇങ്ങക്ക് തന്ന.
കഴിയൂല കഴിയൂല ആരും കുത്തിക്കരുത്, എന്തും കഴിയും.
അതെ, എല്ലാം കഴിയും.
എന്നാലും നമുക്ക് പ്രജീഷിനെ വിളിക്കേന്നു.
പ്രതീക്ഷ വിളിക്കേണ്ടി വരും. ഈ വയറ് പെടുന്ന ഇങ്ങനെ കൊടുക്കാൻ ഇനി പ്രതീക്ഷ വരണോ?
അപ്പൊ അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഈ ഒരു കുഞ്ഞു വീഡിയോ ഇഷ്ടമായി ഉണ്ടാവുമെന്നൊന്നും ഞങ്ങൾക്ക് അറിയില്ല. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.
അതെ,
ഇതേപോലെ എന്തെങ്കിലും തട്ടിക്കൂട്ട് പണികളൊക്കെ വെറുതെ പുറമേക്ക് കൊടുക്കാതെ അവനാൻ തന്നെ ചെയ്യാന്നാണ് ഇതിൽ നിന്നുള്ള നിങ്ങൾക്കുള്ള
ആദ്യം കയ്യെന്നുള്ളൊരു പ്രതീക്ഷ വേണം കേട്ടോ. അല്ലാതെ കറണ്ടാണ് കറണ്ടാണ് അന്തല്ലാതെ
ഒരു ഐഡിയ വേണം അല്ലേ?
പിന്നെ ഇതൊന്നും ആരും അനുകരിക്കാൻ പാടില്ല കേട്ടോ,
പണിയെടുക്കരുത്. ആ ഇതൊന്നും അനുകരിക്കരുത്.
അതാണ് നമ്മൾ പറയാൻ.
അല്ല, നമ്മളെ വീട്ടിലുള്ള കുഞ്ഞു കുഞ്ഞു പണിയൊക്കെ നമുക്ക് പറ്റുന്നുണ്ടെങ്കിൽ ചെയ്യാം.
ആ അതെ, എന്നാലും ഇതേപോലെ അറിവുണ്ടായിരിക്കണം. എനിക്ക് പറഞ്ഞാൽ ഞാൻ അത് പീടികയിൽ അവിടെ ഇവിടെയൊക്കെ അങ്ങനെ ചെയ്ത് ചെറിയൊരു ഐഡിയ ഒക്കെ ഉണ്ട്. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്തത്.
അല്ലെങ്കിൽ പറഞ്ഞപ്പോ ഞാൻ ഇത്രയ്ക്ക് റെഡിയാവുന്ന ഞാൻ ഉദ്ദേശിച്ചില്ല.
ഈ വയറിങ്ങനെ പണി ഞാൻ ആദ്യം പറഞ്ഞു ഞാൻ എടുക്കൂലെന്ന്.
ആ, അതെന്ത് ഇക്ക് ഇത് ഹോള് തുളക്കണൊക്കെ എനിക്ക് പ്രശ്നമായിരുന്നു.
പക്ഷെ എനിക്ക് പേടിയാ.
അത് ഇക്ക് എടുക്കാൻ കഴിയൂല. അത് കുട്ടിയാപ്പെടുത്തി അപ്പൊ എനിക്ക് നല്ല സുഖായി. അങ്ങനെ
അപ്പൊ രണ്ടാളും കൂടി പ്രയത്നം വിജയിച്ചിരിക്കണു. അപ്പൊ ഇനി വരും ദിവസങ്ങൾ മഴയാവണമെങ്കിൽ ഞങ്ങൾ ഈ അടുക്കളയിൽ വെച്ചിട്ടുള്ള പുതിയ വിഭവങ്ങളായിട്ട് നിങ്ങളെ മുന്നിലേക്ക് വരുന്നതായിരിക്കും.
ഇവിടെ വെച്ച്
അതുവരേക്കും എല്ലാവർക്കും ടാറ്റാ.
ടാറ്റാ. <laughs>